നമസ്കാരം. ലേറ്റസ്റ്റ് മീഡിയ റിപ്പോർട്ട് പ്രകാരം നവംബർ അവസാനത്തോടുകൂടി ഇന്ത്യയും അമേരിക്കയും ഒരു ട്രേഡ് ഡീലിൽ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഡെക്കാൻ ക്രോണിക്കിളിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യ അമേരിക്കയുടെ സോയാബീൻ, കോൺ, ഡയറി പ്രൊഡക്ട്സ് തുടങ്ങിയവയ്ക്ക് ഡ്യൂട്ടി ഫ്രീ ഇമ്പോർട്ട് അനുവദിച്ചേക്കും. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഉടൻ തന്നെ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഒരു ബയലാട്രൽ ട്രേഡ് എഗ്രിമെൻറ്റിൽ ഒപ്പുവയ്ക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇന്ത്യൻ മാർക്കറ്റ് റീസെന്റ്ലി വളരെയധികം വോളറ്റൈൽ ആയതിന് പിന്നിലെ ഏറ്റവും പ്രധാന കാരണം അമേരിക്ക ഇന്ത്യക്ക് മുകളിൽ അൻപത് ശതമാനത്തോളം താരിഫ് ഏർപ്പെടുത്തിയതായിരുന്നു. ഈ സമയത്ത് അമേരിക്ക മുന്നോട്ട് വെച്ച ഒരു പ്രധാന കണ്ടീഷൻ റഷ്യയിൽ നിന്നുള്ള എണ്ണയുടെ ഇമ്പോർട്ട് കുറയ്ക്കുക എന്നതാണ്. റിപ്പോർട്ട് പ്രകാരം ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് കുറച്ചിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബയലാട്രൽ ചർച്ച പുരോഗമിക്കാനും ഒരു ബയലാട്രൽ ട്രേഡ് എഗ്രിമെൻറ്റിൽ ഒപ്പുവയ്ക്കാനുമുള്ള സാധ്യത വർദ്ധിച്ചു വരികയും ചെയ്യുന്നു. ഇങ്ങനെ ഒരു ബയലാട്രൽ ട്രേഡ് എഗ്രിമെൻറ്റിൽ ഒപ്പുവയ്ക്കുകയാണെങ്കിൽ അൻപത് ശതമാനത്തോളം താരിഫ് താരിഫിൽ റിഡക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അനലിസ്റ്റുകളുടെ എസ്റ്റിമേഷൻ പ്രകാരം പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് ശതമാനത്തോളം താരിഫ് റിഡക്ഷനാണ് വരിക. പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് ശതമാനത്തോളം താരിഫ് റിഡക്ഷൻ വരികയാണെങ്കിൽ അത് വിപണിയിൽ കാര്യമായ രീതിയിലുള്ള മാറ്റം ചെലുത്തുകയില്ല. അതേസമയം ഇരുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ താരിഫ് റിഡക്ഷന് അമേരിക്ക സമ്മതിക്കുകയാണെങ്കിൽ അത് മാർക്കറ്റിൽ തന്നെ ഒരു സ്ട്രോങ് ബുള്ളിഷ് മൊമെൻറ്റത്തിന് തുടക്കം തുടക്കം കുറിച്ചേക്കാം. അതിന്റെ പശ്ചാത്തലത്തിൽ നിഫ്റ്റി ചിലപ്പോൾ ഇരുപത്തേഴായിരം എന്ന ലെവലിലേക്ക് ഉയരാനും സാധ്യതയുണ്ട്. എന്നാലും പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് ശതമാനത്തോളം താരിഫ് റിഡക്ഷൻ വരികയാണെങ്കിൽ അത് മാർക്കറ്റിലെ ചില സെക്ടറുകളിൽ പോസിറ്റീവ് ഇമ്പാക്റ്റ് ചെലുത്തിയേക്കാം, പ്രത്യേകിച്ചും ടെക്സ്റ്റൈൽ, ജെംസ്, ജ്വല്ലറി തുടങ്ങിയ സെക്ടറുകളിൽ. ഈ സെക്ടറുകളായിരുന്നു അമേരിക്ക ഏർപ്പെടുത്തിയ ഉയർന്ന താരിഫിന്റെ പശ്ചാത്തലത്തിൽ അണ്ടർ പെർഫോം ചെയ്ത സെക്ടർ. അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് സെക്ടറിലും ഒരു മൊമെൻറ്റം വരും സമയങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ഇന്നത്തെ വീഡിയോയിൽ പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് ശതമാനത്തോളം താരിഫ് റിഡക്ഷൻ വരികയാണെങ്കിൽ അതിന്റെ ബെനിഫിറ്റ് ലഭിക്കാൻ സാധ്യതയുള്ള ചില സെക്ടറുകളെയും ആ സ്റ്റോക്കുകളെയും പരിചയപ്പെടാം. ഒന്നാമത്തേത് ഗോദ്രേജ് അഗ്രോവേറ്റ് ലിമിറ്റഡ് എന്ന സ്റ്റോക്കാണ്. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് മൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം ഉയർന്ന് അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. പതിനൊന്നായിരം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ ഇരുപത്തഞ്ച് പോയിൻറ്റ് എട്ട് ആറും ഡിവിഡൻഡ് ഈൽഡ് ഒന്ന് പോയിൻറ്റ് എട്ട് എട്ട് ശതമാനവും ഫിഫ്റ്റി ടു വീക്ക് ഹൈ എണ്ണൂറ്റി എഴുപത്തി ആറ് ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും ഡിസ്കൗണ്ട് ലഭിക്കുന്ന സ്റ്റോക്കാണ്. കൂടാതെ സ്റ്റോക്ക് ഫിഫ്റ്റി ടു വീക്ക് ലോയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നു. അനലിസ്റ്റുകൾ നാൽപ്പത്തിരണ്ട് ശതമാനത്തോളം അപ്സൈഡ് പൊട്ടൻഷ്യലാണ് സ്റ്റോക്കിൽ പ്രഡിക്റ്റ് ചെയ്യുന്നത്. ഗോദ്രേജ് അഗ്രോവേറ്റ് ലിമിറ്റഡ് എന്ന company animal feed, crop crop protection, palm oil, poultry, dairy തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട പ്രൊഡക്റ്റുകൾ മാർക്കറ്റിലെത്തിക്കുന്ന കമ്പനിയാണ്. അതോടൊപ്പം തന്നെ അഗ്രികൾച്ചർ എക്സ്പോർട്ടിലും കമ്പനിക്ക് പ്രസൻസ് ഉണ്ട്. റീസെന്റ്ലി ആന്ധ്രാപ്രദേശ് ഗവൺമെൻറ്റുമായി ചേർന്ന് ഡയറി എക്സ്പാൻഷന് വേണ്ടി എഴുപത് കോടി രൂപയുടെ മെമ്മറാൻഡം ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങിലും കമ്പനി ഒപ്പുവെച്ചിട്ടുണ്ട്. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിലും India America bilateral trade deal യാഥാർത്ഥ്യമായാൽ agriculture എക്സ്പോർട്ടിൽ നിന്നും നേട്ടം ലഭിക്കാൻ സാധ്യതയുള്ളതിന്റെ പശ്ചാത്തലത്തിലും ഗോദ്രേജ് അഗ്രോവേറ്റ് ലിമിറ്റഡ് എന്ന സ്റ്റോക്കിനെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്.
ഗോദ്രേജ് അഗ്രോവേറ്റ് എന്ന സ്റ്റോക്ക് ഓൾ ടൈം ഹൈയിൽ നിന്നും സപ്പോർട്ട് പ്രൈസിനടുത്ത് ട്രേഡ് ചെയ്യുന്നുണ്ട്. അഞ്ഞൂറ്റി എഴുപത്തേഴ് രൂപയ്ക്കടുത്തായിട്ടാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. അതേസമയം സ്റ്റോക്കിൽ ഫ്രഷ് പൊസിഷൻ എടുക്കുന്നവർ അഞ്ഞൂറ് രൂപയുടെ സ്റ്റോപ്പ് ലോസ് വയ്ക്കാവുന്നതാണ്. സ്റ്റോക്കിന് എഴുന്നൂറ്, എണ്ണൂറ് തുടങ്ങിയ ടാർഗറ്റുകളാണ് അനലിസ്റ്റുകൾ പ്രഡിക്റ്റ് ചെയ്യുന്നത്. രണ്ടാമത്തേത് കിർലോസ്കർ ഫെറസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. ഇന്ന് സ്റ്റോക്ക് ഒരു ശതമാനത്തോളം ഉയർന്ന് നാനൂറ്റി എഴുപത്തെട്ട് രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. ഏഴായിരം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയാണ്. വാല്യുവേഷൻ ഇരുപത്തിനാല് പോയിൻറ്റ് ഒന്ന് മൂന്നും ഡിവിഡൻഡ് ഈൽഡ് ഒന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് ശതമാനവും. ഫിഫ്റ്റി ടു വീക്ക് ഹൈ എഴുന്നൂറ്, ഫിഫ്റ്റി ടു വീക്ക് ലോ നാനൂറ്റി ഇരുപത്തി മൂന്ന്. സ്റ്റോക്ക് നാനൂറ്റി എഴുപത്തെട്ട് രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബയലാറ്ററൽ ട്രേഡ് ഡീൽ യാഥാർത്ഥ്യമായാൽ ചീപ്പർ സ്റ്റീൽ ഇമ്പോർട്ടിന്റെ ബെനിഫിറ്റ് ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കായതുകൊണ്ടാണ് കിർലോസ്കർ ഫെറസ് ഇൻഡസ്ട്രീസ് എന്ന സ്റ്റോക്കിനെ അനലിസ്റ്റുകൾ റെക്കമെൻഡ് ചെയ്യുന്നത്. കമ്പനി പ്രധാനമായും ഓട്ടോമോട്ടീവ് ആൻഡ് മെഷീനറി സെക്ടറിന് ആവശ്യമായിട്ടുള്ള pig iron, grey iron castings തുടങ്ങിയവ സപ്ലൈ ചെയ്യുകയും ചെയ്യുന്നു. അനലിസ്റ്റുകൾ സോ സ്ട്രോങ് ബൈ എന്ന റേറ്റിംഗും മുപ്പത്തേഴ് ശതമാനം അപ്സൈഡിലുള്ള ടാർഗറ്റുമാണ് കിർലോസ്കർ ഫെറസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് എന്ന സ്റ്റോക്കിന് നൽകിയിരിക്കുന്നത്. സ്റ്റോക്ക് നാനൂറ്റി എഴുപത്തെട്ടിനടുത്ത് ട്രേഡ് ചെയ്യുന്നു. നാനൂറ്റി ഇരുപത്തഞ്ച് സ്റ്റോക്കിന്റെ സ്ട്രോങ് സപ്പോർട്ട് റീജിയനാണ്. നാനൂറ്റി ഇരുപത്തഞ്ചിനും അറുന്നൂറിനും ഇടയിലുള്ള റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റ് വേണം കിർലോസ്കർ ഫെറസിൽ നിന്നും പ്രതീക്ഷിക്കാൻ. അവസാന സ്റ്റോക്ക് ജുബിലന്റ് എൻഗ്രേവിയ ലിമിറ്റഡ്. ജുബിലന്റ് എൻഗ്രേവിയ ലിമിറ്റഡ് ഇന്ന് അഞ്ച് ശതമാനത്തോളം ഉയർന്ന് എഴുന്നൂറ്റി ഇരുപത് രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. പതിനൊന്നായിരം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയാണ്. വാല്യൂഷൻ മുപ്പത്തൊമ്പത് പോയിൻറ്റ് ആറ് ഏഴ്, ഡിവിഡൻഡ് ഈൽഡ് പൂജ്യം പോയിൻറ്റ് ആറ് ഒൻപത് ശതമാനം. ഫിഫ്റ്റി ടു വീക്ക് ഹൈ എണ്ണൂറ്റി എൺപത്തഞ്ച്, ഫിഫ്റ്റി ടു വീക്ക് ലോ അഞ്ഞൂറ്റി മുപ്പത്തഞ്ച്. ജുബിലന്റ് എൻഗ്രേവിയ ലിമിറ്റഡ് എന്ന company life science and nutrition based പ്രൊഡക്റ്റുകൾ മാർക്കറ്റിലെത്തിക്കുന്ന കമ്പനിയാണ്. അനലിസ്റ്റുകൾ ബൈ എന്ന റേറ്റിംഗും മുപ്പത്തഞ്ച് ശതമാനം അപ്സൈഡിലുള്ള ടാർഗറ്റുമാണ് സ്റ്റോക്കിന് നൽകിയിരിക്കുന്നത്. ടെക്നിക്കലി നോക്കുകയാണെങ്കിലും അട്രാക്റ്റീവ് ലെവലിലാണ് സ്റ്റോക്ക് ഇപ്പോഴുമുള്ളത്. സ്റ്റോക്ക് ഒരു സമയത്ത് എണ്ണൂറ്റൻപത് രൂപ വിലയുണ്ടായിരുന്ന സ്റ്റോക്കാണ്. അവിടെ നിന്നും കറക്റ്റ് ആവുകയും അറുന്നൂറ്റൻപതിനടുത്ത് സ്ട്രോങ് സപ്പോർട്ട് ഫോം ചെയ്തതിന് ശേഷം എഴുന്നൂറ്റി പത്തൊമ്പതിനടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നു. എഴുന്നൂറ്റി ഇരുപത്തഞ്ച് ഒരു ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ആണ്. ഈ എഴുന്നൂറ്റി ഇരുപത്തഞ്ച് എന്ന റെസിസ്റ്റൻസ് മറികടന്നാൽ എഴുന്നൂറ്റൻപത്, എണ്ണൂറ്, എണ്ണൂറ്റൻപത് തുടങ്ങിയ ലെവലുകളിലേക്ക് സ്റ്റോക്ക് ഉയരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അറുന്നൂറ്റൻപത് രൂപയുടെ സ്റ്റോപ്പ് ലോസ് വേണം ജുബിലന്റ് എൻഗ്രേവിയ ലിമിറ്റഡ് എന്ന സ്റ്റോക്കിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.